ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇച്ചിരി കൊഴുവ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൊഴുവ ഇച്ചിരി മാങ്ങയിട്ട് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട ചേരുവകളൊക്കെ എന്തുവാന്നുള്ളത് നമുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനായിട്ട് വേണ്ട നമുക്ക് ആദ്യം മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളി, കൊച്ചുള്ളി, പിന്നെ അതുപോലെ തന്നെ വലിയ ഉള്ളി, സവോള, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്. നമുക്ക് ഇതിനകത്ത് തേങ്ങ തിരുമി തേങ്ങയും പിന്നെ മഞ്ഞപ്പൊടിയും ശകലം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതരച്ച് അരപ്പാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അതിനകത്ത് ചേർക്കണം. അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ സാധനങ്ങൾ, അതായത് നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയില്ലേ, മാങ്ങ, കൊച്ചുള്ളി, വല്യുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇത് നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. അതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ആദ്യമേ നമുക്ക് അരപ്പ് മിക്സ് ചെയ്യാം.
ഉണങ്ങിടട്ടെ.
ഇതിനായിട്ടുള്ള ഉപ്പ് ഇപ്പം ശകലം ചേർക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കറി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് പിന്നെ ചേർക്കുക. ഇപ്പം ചെറിയ രീതിയിൽ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. പിന്നെ അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം ഇട്ട് നമുക്ക് ഇതിനൊന്ന് മൂടി വെക്കാം. നമുക്ക് കറി തിളച്ചൊന്ന് നോക്കാം കേട്ടോ. കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി വന്ന കുറച്ച് കൊഴുവ ഉണ്ടായിരുന്നു കേട്ടോ, അത് കൂടെ വറക്കും അതിൻ്റെ കൂട്ടത്തിൽ. എന്തായാലും കുറച്ച് ഏറെ കിട്ടിയായിരുന്നു കൊഴുവ, അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്തങ്ങ് വറക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് അതിനകത്ത് കറി തിളച്ച് വന്നിട്ടപ്പോൾ അതിൻ്റെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. അതുപോലെ കറിവേപ്പിലയും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. പൊടിയരുത്, പൊടിഞ്ഞു പോകരുത് മീൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇളക്കി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. നമുക്ക് ഇപ്പുറത്ത് നമ്മുടെ മീൻ എന്തായെന്ന് നോക്കാം. മീൻ വറുത്തത് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനെ ഒന്ന് നമുക്കൊന്ന് വൺ സൈഡ് ഇപ്പം തിരിച്ചിടണം കേട്ടോ.
കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. നമുക്ക് തിളച്ച് വരുന്നുണ്ട്, ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. കറി നല്ല തിളച്ച് ഉണ്ട്, അപ്പം നല്ല മണമായിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഇവന് നമുക്ക് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ കിടന്ന് വെട്ടി തിളയ്ക്കുക. തിളച്ച് ഒരുവിധം കറി റെഡിയായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്കിതിനെ എടുക്കാം. തിളച്ച് നല്ല മീൻ കറി റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഇനി എടുക്കാം ചോറിൻ്റെ കൂടെ. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ഫ്രൈയുമായിട്ട് നമ്മുടെ നാടൻ രീതിയിലുള്ള ഭക്ഷണമാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ, മീൻ കിടക്കുന്നുണ്ടോ? നമ്മളെ കൊഴുവ മീൻ കണ്ടോ? ഇതുപോലെ കഴിക്കുമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ കൊഴുവ ഫ്രൈ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് കിട്ടിയ കൊഴുവ നല്ല വലിപ്പമുള്ള കൊഴുവയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ ചെയ്ത വീഡിയോ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ.